ഒമാ അദ്റാകമൽ ഹുത്തമ, നിനക്ക് ഹുതമ എന്താണെന്നവൻ അറിയാമോ? കോത്താമ്പി എന്ന് പറഞ്ഞതിന് ശേഷം ഒമാ അദ്റാക്കമൽ കോത്താമ്പി, കോത്താമ്പി എന്താണെന്നവൻ അറിയാമോ എന്ന് ചോദിച്ചിട്ട് പിന്നെ കോത്താമ്പിക്ക് സ്വന്തമായി ഒരു നിർവചനവും ഒരു വിശദീകരണവും കൊണ്ട് കൊടുക്കുക. ഇതാണ് ഖുർആനിലെ ഒരു ശൈലി, മുഹമ്മദിൻ്റെ ഒരു ശൈലി അതായിരുന്നു. അങ്ങനെ വമാ അദ്റാക്കമൽ ഹുത്തമ, ഹുത്തമ എന്താണെന്ന് അവൻ അറിയാമോ? ഇനി അതിൻ്റെ ഉത്തരം പറയാം. നാറുല്ലാഹിൽ മൂഖദ, അള്ളാഹുവിൻ്റെ ആളിക്കത്തിക്കപ്പെടുന്ന തീയാണത്. അള്ളാഹു ആളിക്കത്തിക്കുന്ന തീയാണ് ഹുത്തമ. അതിൽ കൊണ്ടുപോയിട്ട് ഇവനെ എറിയും എന്നാണ്. ആരെ എറിയുന്നത്? വലീദ് ബിൻ മുഗീറയെ എറിയും എന്നാണ് പറയുന്നത്. അല്ലത്തീ തത്തലിയു അലൽ അഫീദ, അത് ഹൃദയങ്ങളുടെ മേലെ പൊതിയും. അവിടെ അഫ്ഇദ എന്ന് പറഞ്ഞൊരു വാക്ക് കൊണ്ടുവന്ന് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഈ ഹൃദയങ്ങളുടെ മേലെ പൊതിയ ഈ തീയ്? തീ ഹൃദയങ്ങളുടെ മേലെ പൊതിയും എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് അതിനൊരു അർത്ഥമുള്ളത്? ഇന്നഹ അലൈഹിം മൂസദ, നിശ്ചയമായും അവരുടെ മേൽ നീട്ടിയുണ്ടാക്കപ്പെട്ട ചില സ്തംഭങ്ങളായിക്കൊണ്ട്. ഫീ അമദിം മുമദ്ദദ, അത് അടച്ചു മൂടപ്പെട്ടതായിരിക്കും. ഇവിടെ എന്താണ് നിശ്ചയമായും അവരുടെ നീട്ടിയുണ്ടാക്കപ്പെട്ട സ്തംഭം, നീട്ടിയുണ്ടാക്കപ്പെട്ട തൂണ്? ആർക്കും ഒരു പിടുത്തം കിട്ടുന്നില്ല, ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല. നരകത്തിലെന്തോ തൂണുണ്ടാവുന്നോ, നരകത്തിലെന്തോ സ്തംഭങ്ങളുണ്ടെന്നോ, ആ സ്തംഭം തീ കൊണ്ടുള്ളതാണെന്നോ, ആ സ്തംഭം അല്ല ഇരുമ്പ് കൊണ്ടുള്ളതാണെന്നോ, അത് ചുട്ടുപഴുത്ത വേറെന്തോ കൊണ്ടുള്ളതാണെന്നോ ഒക്കെ പറഞ്ഞ് പൺ മുഫസ്സിറുകൾ പല അഭിപ്രായങ്ങളും പറഞ്ഞ് തർക്കിക്കുന്നുണ്ട്. എന്തായാലും ഇവിടെയൊക്കെ ഈ പ്രാസം ഒപ്പിക്കാൻ വേണ്ടി കുറേ വാക്കുകൾ കൊണ്ടുവന്ന് വെച്ചു എന്നതല്ലാതെ ഇതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. നരകത്തിൽ എന്തിനാണ് തൂണ് എന്നറിയില്ല. നേരെ തൂണുമ്മ കെട്ടിയിട്ട് തല്ലാനാണോ, അതോ തൂണുമ്മൽ കെട്ടിയിട്ട് തീ കത്തിക്കാനാണോ, അതോ തീ തൂണിൻ്റെ ഉള്ളിൽ അടച്ചു മൂടി വെക്കാനാണോ അറിയില്ല. ഇവിടെ തൂണുണ്ട് എന്ന് പറയുന്നു, പിന്നെ അടച്ചു മൂടുന്നും പറയുന്നുണ്ട്. നരകത്തിലെ കാര്യമാണ് പറയുന്നത്. ഇങ്ങനെ നരകം പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക, അത് പറയാൻ വേണ്ടിയിട്ട് കുറേ പ്രാസമൊപ്പിക്കാൻ കുറേ അർത്ഥമില്ലാത്ത വാക്കുകൾ കൊണ്ടുവന്ന് ഒട്ടിക്കുക, എന്നിട്ടൊരു തെറിപ്പാട്ട് അങ്ങോട്ട് പാടുക. ഇതായിരുന്നു മുഹമ്മദിൻ്റെ മക്കയിലുള്ള പരിപാടി. പതിമൂന്ന് കൊല്ലം ഇദ്ദേഹം